Indian Institute of Architects IIA Kasaragod centre ഉദ്ഘാടനവും ഇൻസ്റ്റാളേഷൻ ചടങ്ങും ശനിയാഴ്ച ഗേറ്റ്വേ ബേക്കൽ റിസോർട്ടിൽ നടക്കും. കേരളത്തിലെ 10-ാമത്തെ ഐഐഎ സെന്ററായ കാസർഗോഡ് സെന്ററിന്റെ രൂപീകരണം ജില്ലയിലെ ആർക്കിടെക്ട് സമൂഹത്തിനും നിർമ്മാണ കലാരംഗത്തിനും വലിയൊരു നേട്ടമായി മാറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
Kerala ചാപ്റ്ററിന് കീഴിൽ രൂപം കൊണ്ട 10-ാമത്തെ സെന്ററായ ഐഐഎ കാസർഗോഡ് സെന്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ഇൻസ്റ്റാളേഷൻ ചടങ്ങും ശനിയാഴ്ച ഗേറ്റ് വേ ബേക്കൽ റിസോർട്ടിൽ നടക്കും. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. IIA Kerala chapter chairman R Vinod Cyriac, IIA national treasurer R Sudheer Balakrishna Pillai, Uduma ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി പി ബി, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരൻ, IIA Kannur centre chairman R Sajo Joseph എന്നിവർ അതിഥികളായി പങ്കെടുക്കും. ഐഐഎ കേരള ചാപ്റ്റർ ഹെറിറ്റേജ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ അയനം 2.0 ആർക്കിടെക്റ്റുമാരുടെ കാസർഗോഡിന്റെ നിർമ്മിതിയും സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളും വഴിയുള്ള യാത്ര ബേബി ബാലകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ 50 ആർക്കിടെക്ട്സോടുകൂടെ നമ്മൾ കാസർഗോഡ് പുതിയ സെൻറ്റർ തുടങ്ങുകയാണ്. അത് ഉദ്ഘാടനം നാളെ വൈകുന്നേരം 7 മണിക്ക് ഗേറ്റ് വേ ബേക്കൽ എന്നുള്ള റിസോർട്ട് വെച്ചിട്ടാണ് നടക്കുന്നത്. അത് ബേബി ബാലകൃഷ്ണൻ, ശ്രീമതി ബേബി ബാലകൃഷ്ണൻ അവറുകളാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് നമ്മുടെ സാധാരണഗതിയിൽ ഇത് നമ്മളെ ഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ ഇത് നമ്മളെ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നത് പിന്നെ കേരള ചാപ്റ്ററിന്റെ, അതായത് കേരള ഘടകത്തിന്റെ ചെയർമാനായ ശ്രീ വിനോദ് സിറിയക്, കോഴിക്കോടുള്ള ആർക്കിടെക്റ്റാണ്. അവരാണ് നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
ശ്യാംകുമാർ പുറവങ്കര, സാബിക് എസ് പി, ഷബീർ ഫാരിസ്, ഫർസീൻ റഹ്മാൻ, അഹമ്മദ് മഷാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.